Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ലാബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
വൈദ്യസേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും രോഗികൾക്ക് മികച്ച സൗകര്യങ്ങൾ നൽകുന്നതിനുമായി സജ്ജീകരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ സൗകര്യങ്ങളോട് കൂടിയ Kottakkal Municipality Family Health Centre lab കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചത്. ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ, Kottakkal കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ നഷീദ, നഗരസഭാ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുതുക്കിടി മറിയാമു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസൈബ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലമ്പാട്ട് റസാഖ്, വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാറോളി റംല ടീച്ചർ, കൗൺസിലർമാരായ ഷബ്ന ഷാഹുൽ, കബീർ മാസ്റ്റർ, ഗോപിനാഥൻ, നഗരസഭാ സെക്രട്ടറി സന്തോഷ് മാമ്പള്ളി, ഹരിദാസൻ, ഷബീന കെ കെ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ലാബ് ഇതുവരെയും എഫ് എച്ച് സിയുടെ ഒ പി ബിൽഡിംഗിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സെമി ഓട്ടോമാറ്റിക് മെഷീനറികളായിരുന്നു ഇതുവരെ ഉപയോഗിച്ചിരുന്നത്. എങ്കിലും വിവിധ ലാബ് ടെസ്റ്റുകൾ ചെയ്യുന്നതിലൂടെ നിരവധി രോഗികൾക്കാണ് എഫ് എച്ച് സി ലാബ് സേവനങ്ങളിലൂടെ ആശ്വാസമേകിയിരുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനും നൂതന സംവിധാനങ്ങളോടും കൂടി ഇനി മുതൽ പ്രവർത്തിക്കുന്ന പുതിയ ലാബ് കെട്ടിടം നിലവിലുള്ള ലാബ് ടെസ്റ്റുകൾക്ക് പുറമെ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന liver function test, lipid profile test തുടങ്ങിയ ടെസ്റ്റുകൾ കൂടി നിർവഹിക്കാൻ പ്രാപ്തമാണ്. പുതിയ കെട്ടിടത്തിൽ രോഗികൾക്ക് വെയിറ്റിംഗ് ഏരിയ, ടോക്കൺ സംവിധാനത്തിനായി പുതിയ registration counter, sample collection point, കഫ പരിശോധനയിടം, lab working area, refreshment area, staff toilet, രോഗികൾക്കുള്ള toilet എന്നിവയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.